റൂം.
അന്റെ റൂമോ? ഏത്? എന്താ എത്തക്കല്ലേ? എന്നിട്ട് എങ്ങനെ എത്തക്കലില്ലേ റൂമിൽ?
ജെ സി ബി ഇതൊക്കെ ഉണ്ട്, ഫുള്ളുണ്ട്. ഒക്കെ പൂ പിടിച്ചിക്ക. ജെല്ലിന്റെ ഇതുണ്ട്, ജെല്ലിനതൊന്നേന് റൂമിന് രണ്ടിടൊക്കെ കുപ്പിയൊക്കെ ഉണ്ട്, കുപ്പിയുണ്ട്.
അതൊക്കെ പൂപ്പലൊടിച്ചോ?
ആ, ഒക്കെ പൂ പിടിച്ചു.
ജെല്ലിയും പൂപ്പലൊടിച്ചോ?
ജെല്ലില്ല എന്റെ ഉള്ളില്.
ഇല്ല.
ജെല്ലിന്റെ കുപ്പി അതും പൂ പിടിച്ചു.
തന്നെ?
എന്റെ എന്റെ കുപ്പി പൂ പിടിച്ചിട്ട്.
ആ, അത് അന്റെ മേത്ത് പൂപ്പൽ കയറിയോ?
ഉണ്ടോ?
ഏ, ജെല്ലിന്റെ കുപ്പി മാത്രം.
പണ്ടുണ്ട്, പണ്ട്.
ആ.
പണ്ടത് കാട്ടുപോയി കണ്ട കിടക്കിട്ട്.
പന്തിന്റെ. ആ, അത് കാറ്റടിച്ചില്ലേക്ക് അതിക്ക് ഊതി നടത്തൂടെ എനിക്ക് കാറ്റ്.
ഇതൊക്കെ ആകെ പൂപ്പലൊടിച്ച് കിടക്കണല്ലേ? ഓന്റെ റൂമ് മൊത്തം പൂപ്പലാ അല്ലേ? ഓന്റെ റൂമ് പറയണത്, റൂമ് പറയണ അൽമാറിന്റെ റൂമാ.
എന്താ കൊടുക്കുന്നു.
അൽമാറിന്റെ റൂമിലാ? ഏ.
ഒന്നാണ് മറ്റേ പൂട്ടിട്ടിരിക്കുന്നു, പിന്നെ രാത്രി പൂട്ടിട്ടിരിക്കുന്നു മറ്റേ.
ആ, ഓന്റെ അമ്മ പോയില്ല ഇവിടുന്ന്.
ആ.
രണ്ട് മൂന്ന് മാ മൂന്നാല് മാസം ഓല് ഇവിടെ ഇല്ലല്ലോ. അയിൽ പൂട്ടിട്ട് കണഞ്ച കുട്ടിന്റെ റൂം ഫുള്ള് പൂപ്പലായതല്ലേ? ആ.
അന്റെ അമ്മാടൊന്ന് വൃത്തിയാക്കാൻ പറഞ്ഞൂടെ പൂപ്പല്?
ഫുള്ളുണ്ട്.
എന്ന് പറഞ്ഞിട്ടും അത് ശരിയായിട്ടില്ല അല്ലേ?
അതെന്താ പൂപ്പല് മാറാത്തിന്?